കാരനോട് ഞാനിതൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇത് കയറെടുത്തിട്ട് ഒരു ചെറിയ പോനെ തേങ്ങനോളം പോന്ന ഒരു സാധന പൈമ നിക്കണത്. എന്നാലും ഇപ്പൊ അത് ലാസ്റ്റത്തേണ്. കൊറേ ഇട്ട് വെച്ച് തിന്നുക്കണു. അങ്ങനെ ഇട്ടുങ്ങാണ്ട് അതിന്റെ പണിയെടുക്കാച്ചിട്ടേനു. ഓല ബിരിയാണി ഇതൊന്നും ഇച്ച് ശരിയാവില്ല. ചെമ്പ് ബിരിയാണി ഉണ്ട് അവിടെ ഉണ്ടാക്കി വെച്ചേക്കണു. ഒന്നും വേണ്ടച്ചു. ഇപ്പാക്ക് ഒരു തേര കഞ്ഞി, അതിക്ക് എന്തെങ്കിലും ഒരു പത്ത് മണിക്ക് ഒരു തേര കൂട്ടാനുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് അത് ഒരു തൃപ്പതിയാ പാക്കുച്ചു. അമ്മാരെ കുട്ടികൾ ഇങ്ങോട്ട് പോരേതിട്ടില്ലേ രണ്ടാളും? ചക്ക തലമക്ക് ഉഗ്ഗുള്ളൂ. ആ പൂച്ചനെ തോണ്ടിയത് കാട്ടണ്ട, കടിച്ചോ നാവാതെ. ഇനിയിപ്പൊ അതിന് പൂക്കളുടെ സൂചിയൊക്കെ പോകാൻ ചൊയ്വില്ല. ഒരു ചെറിയ സാധനമാണ് അത്. എന്തായാലും ലാസ്റ്റാണ് ഇപ്പൊ അത് ഇടാൻ നിക്കണത് ഞാന്. ഉം ഇവിടെ വേറെ മക്കളെ. ആ ചാടി തോട്ടി അവിടേക്ക് വെക്കട്ടെ. ഇവിടേക്കപ്പൊ ഒന്ന് വെക്കുക, കുത്തി ചാരി വെക്കുക. ഇത് ഊലി മുത്തരും പോയി അത് അതിനാലും നോക്കാനാളില്ലാത്തോടത്ത് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ്. എന്നാലിപ്പോ അത് പോത്തെടുക്കണോ ഞാൻ തോന്നുന്നു. ഒരു തേങ്ങനോളുണ്ട്. എന്നാലും ഇപ്പൊ വെച്ചാ അതൊരു വെച്ചും കണ്ട് ഒരു തേര കൂട്ടിയാല് ഇപ്പൊ ആ കൊച്ചു ഞാൻ ഉപ്പിയാണ് ഈ പത്ത് മണിക്ക് ഇതൊന്ന് വേറെ എന്തേലും കൂട്ടല്. ഉം പൂത്തിട്ടൊന്നുമില്ല. കൂട്ടാൻ വെക്കാം ഏതായാലും. വളഞ്ഞ നടു പുറത്തെ കുറച്ചു നേരം ഞാനൊന്ന് പലകമേ ഞാൻ കുത്തിരിക്കട്ടെ. ഉം ആരെപ്പാ കിണ്ടി ആരെപ്പ ഇവിടെ നിർത്തോണ്ടായത്? ഇനിയിപ്പോ ആ മറ്റേ കിണ്ടി വളം ചോദിച്ചു ഇവിടെ കര റബ്ബേ, ഇവിടെ ഇപ്പൊ ഒരു കിണ്ടി വെച്ചിരുന്നല്ലേ ഞാന്. കുട്ടികളെ ആ മഞ്ഞപ്പഞ്ഞി വരും, അതുണ്ടാക്കാൻ വള്ളം ചോദിച്ചാണ്. ഇതിപ്പോ ആരെ ഇവിടേക്ക് വെച്ചു നിങ്ങളെ? ഞാൻ കൊടുക്കാനാവും ചെയ്തിക്കണു.
കുട്ടികളെ പോയി കളിച്ചോട്ടോ, ചെല്ലുമ്പോ നമുക്ക് പോണം.
നബീസ്താത്താ, അസ്സലാമലൈക്കും.
ഓയ് വാലേക്കും അസലാ.
അല്ല, എന്താ ഇപ്പൊ പരിപാടി?
സുബൈദ എവിടെന്ന് ഇജ്ജ് രണ്ടൂന്ന് ദിവസായിട്ട്
ഞാനാ മായി ഇതൊക്കെ ആയിട്ടേ ഓരോ പരിപാടി കൂടി പെട്ടിട്ടേ ആസ്പത്രി കൂടി അതിൽ ഇതിലൊക്കെ നിങ്ങളെ കണ്ടിട്ട് കൊറേ ദിവസമായിക്കണു.
പുറത്തേക്ക് ഇറങ്ങാ കുത്തിരിക്കേന്നു. ഏ ആ ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ നിരീക്ഷിച്ചിട്ടുള്ളൂ.
ആ
ഈ പിന്നെ കുഞ്ഞെ ഒരു ചക്ക തോനെയൊന്നുമില്ല, ഒരു തേങ്ങനോളുള്ളൂ.
ഏ ഞങ്ങളവിടെയൊക്കെ ചക്ക കഴിഞ്ഞിക്കണു.
എന്നാലിപ്പോ അത് പോക്കുവന്ന് തന്നെ.
ഇവിടെ ഇപ്പൊ തുടങ്ങ.
ഇത് തന്നെ ഉള്ളു, കടലാട്ടിക്കാണ് ഇപ്പൊ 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 ഇതുമ്മ ഇങ്ങോട്ട് ഇട്ടതാണ് ഇരിക്കേ.
എന്നിട്ട് പത്തിപ്പൊന്ന് കൂട്ടാൻ വെക്കാനാ. നന്നാ നന്നായി ഏതായാലും.
ആ ഇജ്ജ് നന്നായി, അതാണ് തിരുപ്പതി അയച്ച് സന്തോഷമായി ഇപ്പൊ അത്.
ഇഷ്ടാണ് ഇപ്പൊ ഈ ചക്കേ.
ആ ഞാൻ അന്നെ പറയണം നേരി പെണ്ണി പെണ്ണിനെ കൊണ്ടൊന്ന് പുളിപ്പിച്ചണം കരുതിയതാണ് ഈ പെണ്ണിനെ കൊണ്ടേ.
ആ എന്നിട്ട് എന്തൊക്കെയാ വർത്താനം?
അന്നെ എന്താ കുട്ടി അങ്ങനെ നല്ല വർത്താനം അങ്ങനെ പോണു. എന്താ അന്റെ വർത്താനം?
ആ
മാനുവോ?
മാനൊക്കെ അതുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏ ആ സുഖം തന്നെയാണേ.
നിങ്ങക്ക് സുഖല്ലേ? കാണാൻ പൂതിയായിട്ട് പോന്നതാണ് കൊറേ ദിവസം.
ഞാനും ഞാൻ കൊറേ ദിവസം ഈ പന ഇങ്ങനെ തിരിച്ചൊരു മൂന്നാല് ദിവസമായിട്ടുണ്ടാവും ഇപ്പൊ ഞമ്മൾ കണ്ടിട്ടില്ലേ.
ആ
അന്നാ പെരിന്തൽമണ്ണ കണ്ടല്ലാണ് നമ്മളാ പരിപാടി.
ആ പിന്നെ ഇന്നലെ ഒന്ന് ഒഴിവുണ്ട്.
ആ
ഇന്നലെ മിഞ്ഞാന്നൊക്കെ വേറെ ഓരോ പരിപാടി ഉണ്ടായിനി. അപ്പൊ ഇന്ന് ഇനിയിപ്പോ നിങ്ങളെ ഒന്ന് കണ്ടിട്ടില്ല പരിപാടി വെച്ചിട്ട് പോന്നതാണ്.
അതന്നെ ഞാനിങ്ങനെ കരിച്ചിരിച്ചിട്ട് വേണം ആടുകളായിട്ട് പോരുമ്പോ എന്റെ മരത്തെ കൂടി ഒന്ന് പോരാൻ നേരം കടക്കണ നിൽക്കായിരുന്നു.
ഏ ഏതായാലും വന്നത് നന്നായി.
ഉം നന്നായി അത് തീർപ്പതിയായി.
ചക്കക്കൂട്ട എന്നാ നിങ്ങളെ എത്തി കാട്ടിക്ക, ഞാനോട് കൂടാ.
പണ്ടേ ഇങ്ങോട്ടൊക്കെ ഒരു ചെമ്പ് മിരിയം വെച്ചുക്കണു ഓലെ അവിടെ ചെന്നോക്കെ ആർക്കാ കൊണ്ടു ഇച്ചിത് ഇച്ചും ഇപ്പാക്കു ഇത് അല്ലെ ഇപ്പാക്കു ഇച്ചു ഇച്ചായിട്ട് വെക്കപ്പോ ഇതൊക്കെ ഓൽക്കതാ അവിടെ വെച്ചുണ്ടാക്കി വെച്ചുക്കണു.
ഏ എന്നിട്ട് ബിരിയാണിന്റെ പുറത്താപ്പത്ത് ഇച്ചും അങ്ങനെ തന്നെ. പൂള ചക്ക ഒക്കെ ഉണ്ട്.
ആ അപ്പൊ ഞാൻ ഇത് രണ്ടു ദിവസമായി ഇത് ഇടണ ഇടണമെന്ന് ഇങ്ങനെ കരുതിക്കുന്നു.
ഇച്ച് പിന്നെ ബിരിയാണി ഒന്നും വേണ്ട.
ഞായറാഴ്ചയല്ലേ, തൊയിലോ സുഖമൊന്നുമില്ല.
ആ
കണ്ടച്ചേ ഇതാണ്ടോ എന്താ ഇത് ഇതന്നല്ലേ ഇപ്പൊ എന്റെ തൊയിലേ.
കുട്ടിയാളില്ലേ, ഇതൊക്കെ എന്റെ പേരക്കുട്ടികളാ? ഇത് പേരക്കുട്ടികളാ?
ഇത് നോക്ക പേരക്കുട്ടികളെ, വലിയ മകന്റെ കുട്ടികള്.
മകന്റെ കുട്ടികളോ? ആ ആ
പിന്നെന്താ ഇനിയുണ്ട് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഉള്ളിലതാ ഒരു ഇതുമ പൊട്ടിമ കളിച്ച് കുത്തിരിക്കുന്നുണ്ട് രണ്ടെണ്ണം.
മൊബൈല് കളിച്ചേക്കാര. അതെല്ലാവർക്കും അതന്നെ മോളെ.
ആ ആയനെ ഇപ്പൊ ഞാൻ സ്കൂളുണ്ടാകുമ്പോഴേ ഇതിലൊക്കെ നിക്കട്ടുള്ളൂ. ഇത് കണ്ണ് തെറ്റാൻ പാടില്ല. ഓള് പോയിക്കല്ലേ, സീസറല്ലേ ഓള് പോയി.
ആ അപ്പൊ ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഇനി എവിടേക്കേ പോയിന്നാവോ മാറ്റി പുറപ്പെട്ട് പോണുണ്ട് കുടുന്നാലേ.
ആ ആ എന്നാ ചേട്ടൻ എത്തി കാട്ടി, നിങ്ങളെ എത്തി കാട്ടിക്കാണി.
ആ ഇത് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് രണ്ടാ നന്നായി അത് മോളെ.
എന്നാ ഞാനും കൂടി കൂടിക്കോളും എന്നാ.
അപ്പൊ ഇപ്പാക്ക് ഇച്ച് ഇപ്പാക്കും എങ്ങനെയെന്നോ, പിന്നെ ഞാനും ഉപ്പിയും ഞങ്ങൾക്ക് രണ്ടാക്കും എന്തെങ്കിലും ഒരു മുരിങ്ങ ചക്കക്കുരു എന്തെങ്കിലും ഒക്കെ ആയിട്ട് എന്നാ പുറത്തൊക്കെ അരിഞ്ഞൂട്ടാ നന്നാ കാര്യജ്ജ് വന്നത്.
വന്നത് നന്നായി ഏതായാലും. ഉം. ആ
ഞാൻ വിളിച്ചണോ വിളിച്ചണോന്ന് വെച്ച് ഇങ്ങനെ നിക്കുന്നു.
ഏതായാലും ഞാൻ നല്ല സമയത്താണ് ഞാൻ വന്നത്. അതുകൊണ്ട് പച്ചു കൂടാനായി.
പച്ചേന്ന് പള്ളിയിൽ ഇരുത്താകുവന്നാവോ റബ്ബേ. എന്നാ
ഉം എന്നിട്ട് ബിരിയാണി പിന്നെ എപ്പോഴാ തിന്നുക?
ബിരിയാണി ഓല് തിന്നോട്ടെ, ഓല് വെക്കേ തിന്നേ വളമ്പേ എന്തേലുമൊക്കെ ചിരിച്ചാണ്.
ആ
ഞാൻ ഇതേതായാലും
എന്നാ വേറെ കാട്ടിക്കാണി നിങ്ങൾ. എന്നാ അപ്പൊ ഞാൻ ഇനിയിപ്പോ ഏതായാലും കഞ്ഞി കുടിച്ചിട്ടേ പോണുള്ളൂ.
ആ അതിന് സൂറാനോട് പറയണം കരുതിയതാ ഞാൻ.
ആ
സൂറപ്പഞ്ഞി അതിലേ പോയിക്കോന്നാവോ.
സൂറല്ലേ ചാടാളെ പിന്നാലെ അന്നാളെ പിന്നാലെ ഒക്കെ ഉണ്ടാവും.
ഒക്കെ ഒരു ചെറിയ മൂരിക്കുട്ടി തൊയിലല്ലല്ലോ കുടിയിൽ നാല് കാലികളുണ്ടെങ്കിലേ.
ആ വേറെ എന്തൊക്കെയാ എന്നിട്ട് കുട്ടികളൊക്കെ വർത്താനം എന്താ?
കുട്ടികളെന്താ കൊഴപ്പൊന്നുമില്ല, ഒക്കെ ഇനി പനി ചീരാ പോയിട്ട്.
ഞമ്മളെ പണ്ടത്തെ കാലല്ലേ താത്ത, പണ്ടൊക്കെ ഈ ഒരു ചക്ക കൂട്ടാനും കഞ്ഞി അത്.
ആ പിന്നെന്താ ഞമ്മളിപ്പോ ഇത് ഈ മുളച്ച മുള ഈ പടിഞ്ഞാലേ ഇപ്പൊ ഞമ്മക്കിത്.
ആ ഇപ്പൊ എല്ലോർക്കും മന്തി അൽഫാമ്. ഞാൻ പറഞ്ഞില്ലേ എന്താണ് ഓല്
അപ്പൊ പെണ്ണെ ഞാൻ നോണ പറയണേ, ഇജ്ജ് അടുപ്പത്തൊന്ന് ചെന്നോക്കജ്ജ്.
ചക്ക കൂട്ടാന്.
ഇന്നിപ്പോ സ്കൂളില്ലാത്ത ദിവസല്ലേ, കുട്ടികൾക്ക് എന്തേലും ഉണ്ടാക്കണാനേ.
കുട്ടികൾക്കൊന്നും അറിയില്ല ചക്ക എന്താണ് പൂള എന്താണ്.
ഇല്ലേ അല്ലേ, ഇന്നിപ്പോ സ്കൂളില്ലല്ലോ.
എന്നെ എന്നെ രോഗങ്ങളും അതിനനുസരിച്ച് ഉണ്ടേനു.
അപ്പൊ ഓള് വെച്ചേച്ച് പെയ്ക്കാണ് ഇപ്പൊ അതേ. എവിടുക്കാ പെയ്ക്കണു വല്ല മീറ്റിംഗ് ഉണ്ടാ.
നല്ല നല്ല സാധനം തിന്നാ നല്ല നല്ല രോഗങ്ങളും ഉണ്ടാവും മനുഷ്യന്. ഇതിപ്പോ ഞമ്മക്കൊന്നും അതൊന്നും പിടിപെടാത്ത ഞമ്മളിതൊക്കെ തിന്നുകൊണ്ടാണ്.
ഞമ്മ ഇച്ചിഞ്ഞി ഓല് എന്ത് ഇതുണ്ടാക്കിയാലും വേണ്ടില്ല, ഞാൻ ഇങ്ങനെ വല്ല കപാട് കുപാട് തിന്ന് അങ്ങനെ ഞാൻ എൻ്റെ ഒരു
ഇതാണ് നമുക്ക് ഏറ്റവും തടിക്ക് നല്ല സാധനം ഇതാണ് ചക്ക.
ആ അന്നെ തന്നെ അരുവ് കൂടി പോകുമ്പോക്ക് ദണ്ണം വന്നല്ലോ, ഞമ്മക്കൊന്നും തരണല്ലോ.
ആ എന്താ ഇപ്പൊ പുറത്തേക്കാണ് പോയാല് ഹോട്ടലിന്നൊക്കെ അല്ലേ ഭക്ഷണല്ലേ.
ഹോട്ടക്ക് കയറിയതേട്ടോ. എന്റെ അമ്മ ഉണ്ടായിട്ടും കാര്യല്ല, ഞാൻ തന്നെ നോക്കണം.
ചോളയൊക്കെ കമ്മിയാണല്ലേ
ഓളെയൊക്കെ ആ മടലും കുരുമൊക്കെ പാടൻ കൊത്തി നുറുക്കിയിട്ട് നമുക്ക് അങ്ങനെ
അവിടെ വെക്കുക. ഏതായാലും ഞമ്മക്ക് ഇന്ന് ഞാൻ വന്നത് ഏതായാലും നല്ലൊരു കാര്യമായി.
തൃപ്പതി ആയില്ലേ.
കാരണം ഇപ്പൊ ചക്ക എല്ലാവർക്കും കഴിഞ്ഞിക്കുവേ.
ആ
ഉസ്താ, എന്തൊക്കെ വർത്താനം?
ആ ആ കുഞ്ഞാപ്പാ എവിടുന്ന് ജീ വരുന്നു?
ആ, ഞാനാ പിന്നെ അമ്മോട്ടാക്കാന്റെ പിന്നെ തോട്ടം കൊത്തുന്ന മഴ, ഈ മഴ ആവോണ്ടേ പണിയൊന്നുമില്ലേ.
എന്നപ്പ കാണലില്ലല്ലോ. ആ അന്നെ അല്ല, കൊറേ ദിവസമായിക്കണ്. മറ്റേ ഇജ്ജ് ഇതിലെ പോകുമ്പോ അങ്ങോട്ട് അടക്കുമ്പോഴും ഇങ്ങോട്ട് അടക്കുമ്പോഴും ഇജ്ജിനെ വിളിച്ചണതാ കാണലില്ല.
ആ ആ ഞാൻ പണിക്കോത്താണ്.
ഇപ്പൊ പണിയില്ല.
ഇപ്പൊ ഈ മഴ ആയിട്ടേ പണിയൊന്നുമില്ല.
അനെ അയമോട്ടിന്റെ തോട്ടം കൊത്താൻ പോകാനാ. ആ അതില ദബ്ബറുണ്ടായിരുന്നല്ലോ അതിന്റെ കുറച്ചപ്പുറത്ത്.
ആ, റബ്ബർ ഒരു ഭാഗത്താണ്, ഒരു ഭാഗത്ത്
അനെ ഏ എന്നിട്ടിപ്പോ
കവുങ്ങാണ്.
എന്നിട്ട് ഈ മ ഈ മഴയത്തൊക്കെ എങ്ങനെയാ ഈ പണിയെടുക്കല്?
കൊറേ ദിവസമായി പനെ ഞാൻ കണ്ടിട്ട്. ഏ ഈ മായത്ത് ഇപ്പൊ എങ്ങനെയാ പടുക്ക പൊന്നാറ ചെറുക്ക ഒരു പണിയില്ലായിട്ട് മനുഷ്യന്മാരൊക്കെ ഇതൊക്കെ ഇവിടുത്തോനിപ്പൊ എന്നുണ്ടായതാ ഒരു പണിന്ന് വെച്ചിട്ടാണ്.
പണി ഒരു പണിയില്ല ഇപ്പൊ. ആ
ഏ ഒന്നുമില്ലെങ്കിൽ ഈ കുട്ടികളെ കുട്ടികൾക്ക് കയ്യിൽ ചൂടുവെള്ളം കൊടുക്കണ്ടേ? ഏ അപ്പൊ ഞാനൊരു ചക്ക ഉണ്ടായിരുന്ന ഒരു ലാസ്റ്റാണ് ഒരു കുഞ്ഞേരു തേങ്ങനോളം ഉണ്ടായി. അങ്ങോട്ട് കേറിയിരിക്കാ, അല്ലെങ്കിൽ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോകാ.
ഇനി ഏതായാലും ചക്ക കൂട്ടാനൊക്കെ പോയിട്ട് കഞ്ഞിട്ടിട്ട് പോകാം.
സുബൈദാ ഈ ദജ്ജാന്റെ അടുത്ത് എന്റെ ഊരൊക്കെ ഒരു
ആ, ഏതായാലും ചക്ക കുറേ.
ഞമ്മക്ക്
കൊളക്കൊലയുമക്കാട് കുത്തിരുന്നാലോ ആ കുരൊക്കെ എന്താ ഒരു കൊളത്ത്.
ആ എന്നാ ഞമ്മക്ക് അവിടേക്ക് ഇരിക്കുക.
ഏയ് എന്താ ഒന്നാണൊന്ന് ചന്തി കുത്തി പോണു വളെ ആട്ടിട്ട് പോന്നിട്ട്.
എന്നെ കൊണ്ടും ആവൂല ഇങ്ങനെ അടങ്ങിയിരിക്കാം. എന്നാ അങ്ങോട്ട് പോന്നാണി.
ഉസ്താദാ, ഞാൻ പോട്ടെ.
ഓയ് പോക എന്നാ ചെറുക്കാജേ കഞ്ഞി കുടിച്ചാ അങ്ങോട്ട് വാവ് ഇവിടെ ഇരിക്കുക.
ആ ചക്ക ആയിട്ട് വരാം. ആ.
എന്നാ പിന്നെ നമുക്കേ പണ്ടത്തെ മാതിരി കുത്തിരിക്കാൻ ബജ്ജ പണ്ണേ.
ആർക്കും വൈക്കൂല ഇപ്പൊ ഒന്നും ഊരിയില്ല മുതുകുമില്ല ഒന്നുമില്ല മനുഷ്യന്മാർക്ക്.
ഉം
വേ നന്നാക്കി കൂട്ടാണി എന്നാ ചാണെങ്കിൽ കുറച്ച് നേരം വെക്കണുണ്ട്.
അല്ല ഇന്നാളാ മാനൂനാ പനി ഉണ്ടായിട്ട് പിന്നെ പിന്നെ എന്നിട്ട് തല മിന്നണം കൊയക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് മാറിയോ?
ആ ഭേദായിക്കണു.
തന്നെ
ആ മഞ്ചേരിയൊക്കെ പോയി മരുന്നൊക്കെ കൊടുന്നു കൊടുത്തു.
തന്നെ.
അതന്നെ ഇപ്പൊ എയിലും പോകാൻ പറ്റാത്തതേ.
ഓനെ ഞാൻ കൊറേ കാലായിക്കണു കണ്ടിട്ട്. മറ്റേതിപ്പോ എന്താന്നോ ഇതിലൊക്കെ വന്നീന്നു.
വിട്ടുങ്ങാണ്ടവിടെ പോകാൻ, ആ വിട്ട് പോകാൻ പറ്റൂല.
ഉം മരക്കച്ചവടപ്പല്ല.
മരക്കച്ചവടം ഇടക്കൊക്കെ ഉണ്ട്. കണ്ട് നിങ്ങളടക്ക് കണ്ടിട്ടില്ല വെച്ചെങ്കിലും ഇടങ്ങാറാണ്.
ഉം ആ അതിപ്പോ അമ്മക്ക് ഉണ്ടാകുമല്ലോ, നമ്മളിങ്ങനെ കഴിഞ്ഞിരുന്നതല്ലേ.
അപ്പണ് പോന്നതാണ്. ഏതായാലും ആ അതാണേ.
ഇച്ച് ഇജ്ജില്ലാന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനാ മറ്റേ നമ്മളതിനൊക്കെ ഇജ്ജ് വേണം.
ഇപ്പം ആ ആ
ഞാൻ പറയും ചിജ്ജും കേട്ടോ.
ഇന്നിപ്പോ ആ ഒഴിവ് ഉണ്ടായിട്ട് എന്നാലാണ് പോന്നിക്കാണ്. ആ ഏതായാലും ഇപ്പൊ ഇന്ന് നല്ലൊരു കാര്യമായി.
ഇന്നിപ്പോ എന്നാ
പക്ഷെ ചക്ക കൂട്ടാനേന്ന് പറഞ്ഞ
എടുത്തുപ്പ ആ പെണ്ണുകള് രണ്ടെണ്ണം മുറ്റത്ത് കളിച്ചിരുന്നല്ലേ, എടുത്തു കയറ്റാ പെണ്ണുകളെ കുട്ടികളെ ഇങ്ങോട്ട് പോന്നാളെ.
മക്കളെ എങ്ങോട്ട് പോരി.
കണ്ണ് റോഡിന്റെ വക്ക വലുവിന് പിടിച്ചോണ്ട് ഞാൻ ഞാൻ അതിന് സമാധാനം പറയാം.
അതുമല്ല മഴയും വെള്ളവും പല ജന്തുക്കളും ഉണ്ടാവും.
ഇങ്ങോട്ട് വന്നാണ് ഇമ്മാടെ കുട്ടികള്, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. എന്തൊക്കെ ഉണ്ടാവും ഇപ്പൊ കാണാ കൂടാ ദണ്ണങ്ങൾ കൊറേ ഇറങ്ങിക്കൂടും സുബൈദ.
എത്ര എത്ര പേരെ കുട്ടികളാണൊക്കെ?
ഇച്ചിപ്പൊ നാലെണ്ണായില്ലേ, ഇന്റെ സൗക്കൂനിപ്പൊ ഒരു കുട്ടി ഉണ്ടായിക്കൂടുവേ.
ഏ തന്നെ.
അത് അതിപ്പോ ഇനി പെറ്റിടക്കാണ്.
ഏ ഇച്ചുണ്ട് പേരക്കുട്ടികളൊക്കെ, എട്ട് പത്ത് പേരക്കുട്ടികളുണ്ട്.
ആ ആ ഓനിപ്പോ ഒരു കുട്ടി ഉണ്ടായിക്കണു.
വേറെ എന്തൊക്കെയാണ് വർത്താനം?
എന്താ അങ്ങനെ പെണ്ണേ അങ്ങനെ പോണു ആക്കണ്ടേ, ആക്കെ നല്ല മട്ടത്തിൽ പോണ്ട്, ഒരു കുഴപ്പമില്ല.
പരിപാടികളൊക്കെ നടക്കണില്ലേ? ആ ഉം
ഇതാ ഇജ്ജ അന്ന് ഇതിൽക്ക് ഇന്നെ ആക്കിയ കാരണട്ടോ ഇതൊക്കെ.
ആ എന്തായാലും ഞമ്മക്ക് ഒരു വരുമാനമായി.
ഉം ഉം എന്തേലും ഒരു പത്തുറുപ്യ അല്ലാതാരാ.
ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഒരു രസല്ലേ.
ആ മഞ്ഞൻ അഞ്ചു നേരം ആ പള്ളിക്ക് പോകും, ഇവിടെ വന്ന് അല്ലെങ്കിൽ എന്തേലും ഉണ്ടോ എന്തേലും ഉണ്ടോന്ന് ചോദിച്ചു. പിന്നെ ഇപ്പൊ ഈ ചെറുക്കൻ്റെ ഒക്കെ കിട്ടിയിട്ട് വേണ്ടേ?
പണിക്കൊന്നും പോയാ പൈസ ഒന്നും തരൂലേ?
അതിന് മഞ്ഞ ഒന്നിനും പോണില്ലല്ലോ ഇപ്പൊ ഇതിന്.
അതിന് വെജ്ജല്ലേ.
അതിനിപ്പോ പറ്റ വെച്ചാത്തയില്ലേ. അതിന് ഇനിയിപ്പോ എന്താ എന്താണ് ഒന്നിനും വെജ്ജ.
പിന്നെ ഞമ്മളന്നെ വേണ്ടപ്പ എല്ലാറ്റിനും.
ആ മൂരിക്കുട്ടീനായിട്ട് ആ റൂട്ടിലൊന്ന് പോയി കുത്തിരിക്കും. പിന്നെ അതിടെ മറ്റേനെ കൊടുക്കണം കൊടുക്കണം എന്ന് വെച്ചാൽ ഇതിലെന്തെങ്കിലും കുറച്ച് പച്ച കുടിച്ചട്ടെ വെച്ചിട്ടാണ് ഞാനേ കൊടുക്കണം എന്ന് വെച്ചങ്ങാണ്ട് നിൽക്കാൻ.
ആടും മൂരിയൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഏയ് തിന്നാന് നല്ല രസല്ലേ ചക്ക കേട്ടോ. ഈ ചക്ക നന്നാക്കുമ്പോളേ പച്ച തിന്ന് പള്ളർക്കും ഞാൻ.
ചക്കനെ ഉം പച്ചങ്ങനെ തിന്നല്ലേ, ആ തിന്നജേ. ഇതിപ്പോ ആരും കൂട്ടലജ്ജും ഞാനും തന്നെ ഉള്ളു. ഇനി കുഞ്ഞാപ്പ വരുവക്കാരൻ. ഓ ഓന് പിന്നെ എന്തുണ്ടെങ്കിലും ഞാൻ കൊടുക്കും.
ആ ഓർക്കൊക്കെ അല്ല അല്ലേ കുട്ടികൾക്കൊക്കെ വിരിയനും അതൊക്കെയല്ലേ പറ്റുക.
ഉം അപ്പൊ അത് വെച്ച് വെച്ചുക്കണു ഓളെ ബിരിയാണി വെച്ച് വെച്ചിട്ടാ പെയ്ക്കണത്.
ആ ചക്ക കൂട്ടാൻ എന്താന്ന് ഓർക്കൊന്നും അറിയില്ല.
സ്കൂളും അല്ല മീറ്റിംഗ് ഉണ്ടായിരിക്കും, അതിന് പോയിക്കായിരിക്കും.
പക്ഷെ നബിസാത്ത ഇതൊക്കെ തിന്നണം നമുക്ക് ശരീരത്തിന് പിന്നെ ഇത് കിട്ടണമെങ്കിലേ.
ഉം ഇനി പെണ്ണേജ് നാളെ എന്നിട്ട് വരുന്നുണ്ട്. ഞമ്മക്ക് ആ പത്തരന്റെ കൂട്ടല്ലേ, കർക്കട മാസല്ലേ, കള്ളക്കർക്കട മാസല്ലാണിതേ.
ആ ആ ഒരു തൂവ ചൊറീണ ഇത് കണ്ടിക്കണ ഇറച്ചി കഞ്ഞിത്തൂവാന്നൊക്കെ പറയണേ.
ആ അതൊക്കെ ഞാൻ വെക്കലുണ്ട്. ആ പിന്നെ വേറെ സാധനം ഉണ്ടല്ലോ, അതും മിരിങ്ങിയും ഒക്കെ പാടെ കൂട്ടിച്ച് നാളെ പെണ്ണെ രാവിലെ വാ, നമുക്കത് വെക്കണം.
എന്ത് രസാണ് വെച്ചാലും അറിയോ? ആ ഞാൻ ഞാൻ വരണ്ട്. എന്നിട്ട് നമുക്കേ
ഈ കൊല്ലത്തിൽ നമ്മളെ ശരീരത്തിൽ നാടൻ്റെ കോഴി, നാടൻ്റെ ഒരു തുള്ളി ചാറാകും കൂട്ടുക, നാടൻ കോഴി വെക്കുക കൂട്ടിലുണ്ടല്ലോ ഇപ്പോ.
ആ അതിന് നാടൻ കോഴിനെ ഇപ്പൊ എവിടുന്നാ കിട്ടുന്നത്? ഉണ്ടോ? ആ ആ
ആ ഞാനിപ്പോ ഒന്ന് ആ കോഴികളൊക്കെ ചൂണ്ട് കൊടുക്കലില്ലല്ലോ.
ഏ ആ എന്നാ ഞമ്മക്ക് നാളെ ആ പത്ത് ഇരയോട്ടൊരു കൂട്ടാൻ വെക്കണം കേട്ടോ.
അങ്ങനെ അത് ഒരു കൂട്ടാൻ വെക്കണം. പിന്നെ നമുക്ക് എന്ത് കാട്ടണം, കോഴി അറുത്തിട്ട് ഒരു ചാറും വെച്ചങ്ങാണ്ടേ രണ്ട് പത്തിരി ചുടാ സുബൈദാ.
അതിലെന്തൊക്കെ ഇലകളുണ്ട്. ആ ആ ഞാൻ രാവിലെ നേരത്തെ വരണ്ട് കേട്ടോ.
നേരത്തെ വരുകൊണ്ട് ഇജ്ജ്.
ആ കുട്ടികളോടൊന്നും പറയണ്ട, എന്താ ഒക്കെ പിന്നാലെ കൂടുള്ളൂ.
ആയിക്കോട്ടെ, ആരോട് ഇജ്ജ് എന്ത് മുന്നേ ഒക്കെ പി ഇത് തൊയിലുണ്ടാവൂലേ.
തൊയിരം നിറഞ്ഞുണ്ടാവൂല.
തൊയിലിന്റെ കുഞ്ഞിപ്പാക്ക് ഇങ്ങനെ നടക്കൊരു അല്ല ഇപ്പൊ ഉമ്മമ്മ ഉമ്മമ്മ ഇറങ്ങണിന്റെ പിന്നാലെ ഉണ്ടാണ്.
എന്താന്നാവോ കാണാനില്ല ഇവിടെ. സ്കൂളില്ലാത്തൊരു ഇടങ്ങേറ്.
ഇന്നിപ്പൊ കാണാല, പന്തളിച്ചാനേ പോയി വള്ളത്തിൽ ചാടാനേ പോയിന്നാവോ.
ഒരു ദിവസം സ്കൂളില്ലാന്ന് വെച്ചെങ്കി എന്താണ് ഇടങ്ങേറ്.
വാപ്പാക്കും ഉമ്മാക്കും എന്താ ഓൽക്ക് ഒരു തൊയിലില്ല.
ഓൽക്ക് സുഖാണ്.
ഓൽക്ക് ഇമ്മമ്മ നോക്കും ഉമ്മമ്മ നോക്കും, ഓല് നോക്കലായിപ്പോ.
ആ ഇപ്പൊ ഓലെ കുട്ടികളെ നമ്മൾ നോക്കണം.
ആ അത് നോക്കാനായി.
ഏ
ഇപ്പൊ എന്താ എത്ര കാലല്ലേ ഉള്ളൂ, അങ്ങോട്ട് നല്ല ചേരിക്കണം മരിച്ചു പോട്ടെ.
അതന്നെ. പിന്നെ പറഞ്ഞാ നമ്മളെ കുട്ടികളിലേറെ സ്നേഹമാണ് നമുക്ക് ഈ പേരക്കുട്ടികളോട്.
വേറെ കുട്ടികളെ അതങ്ങനെ തന്നെയല്ലേ.
നമ്മളെ കുട്ടികളെ പറഞ്ഞാ അന്ന് ഇടങ്ങേറല്ലേ, തിന്നാനും കുടിച്ചാനും ഇല്ല, ഒന്നുമില്ല.
പിന്നെന്താ പെണ്ണേ, ഈ അരമുറുക്കിയിട്ടേ കുറച്ച് നിന്റെ കുട്ടികളെ ഞാൻ നോക്കിക്കണു.
ആ ഐറ്റങ്ങൾക്ക് കൊടുക്കല്ലേ കിട്ടണത്.
ഈ ഒരു ചാണ് വയറാ ഞമ്മക്കില്ലത്.
പിന്നെന്താ
അത് ഞമ്മള് കയ്യിലിങ്ങോട്ട് തൊള്ളിക്ക് വെക്കുമ്പോ ഓർമ്മയായി പറ്റ ഒരുക്കാൻ ഊച്ചിട്ട് കൊടുത്ത് നമ്മൾ ആ വെള്ളം കുടിച്ചും അങ്ങനെ പോന്നതല്ലേ ഞമ്മള്.
പിന്നെന്താ വള്ളം നമ്മൾ കുടിച്ചും അങ്ങനെ തന്നെയാണ്. ആ കർക്കിട മാസമൊക്കെ കഴിഞ്ഞീന്നതൊക്കെ പടച്ചോനെ ആലോചിച്ചാ വൈക്കൂല.
ഉം. പിന്നെ ചക്കക്കുരുവൊക്കെ ഞാൻ ആ ബീരാപ്പ കാക്കാന്റെ തൊടുന്ന് ചക്ക കൊടുന്നിട്ട് ചക്കക്കുരു മണ്ണിലിട്ട് വെച്ചിട്ട് നമ്മളെ ഇറയത്ത് കൂടിയേ മണ്ണിട്ടിങ്ങണ് ഏയ് അതിൻ്റെയൊക്കെ ഒരു ചാത്.
പാരൻ്റെ ചക്കക്കുരു കഞ്ഞിയും വെള്ളോ.
പിന്നെന്താ ഞാൻ ഇപ്പോഴും അടിയാ അതൊക്കെ ചിഞ്ചു.
ഏ
ഇപ്പോഴും ആ പഴയ ലെവലിക്കില്ല പോക്കന്നെ.
അതുകൊണ്ടാണ് ഈ തടി ശരീരമൊക്കെ നീളും.
ആ ആ എന്നെ ആ എവിടെ ഒരു തള്ളിപ്പൊളിച്ചിലൊന്നുമില്ലല്ലോ.
സുഖാണ്, രോഗം ഉണ്ടാവൂല. നമ്മള് ഈ ഇലവർഗങ്ങളും അതേപോലെ ചക്ക, പൂള, കണ്ണി കണ്ട സാധനങ്ങള് നമ്മൾ ഉണ്ടാക്കണ പച്ചക്കറികളും അങ്ങനെയൊക്കെ തിന്നണം.
ഉം.
എന്നെങ്കിലുള്ളൂ നമുക്ക്.
ഞാനൊരു കുടുക്കെടുത്തോണ്ടട്ടെ, ഇത് കഴിഞ്ഞാൽ കിട്ടും കണ്ടേ നമുക്ക്.
അല്ല കുറച്ചുകൂടി അത് അരി എന്നിട്ട് കൊണ്ടുവരാൻ കൊടുക്കേ വേഗം വേണം.
ഏ
അത് അരിഞ്ഞുകൂടി വേഗം.
അനക്കെന്താ പെയ്താ സുബൈദ, ഞാനിപ്പോഴും നിരീച്ചു നിങ്ങളെ കല്യാണം പെണ്ണേ. ആ അന്നത്തെ ആ വാഴ ആ പേന്റിട്ടും കണ്ട് വന്നത് ആ അടിയിൽ പാവാടമാരത്തെ പേന്റ്
ഏ ആ മളെ അടി അടിക്കര വീതിയേക്കാരോ. ഏ
മിഞ്ഞാന്നാണെന്ന് ചെത്തുന്ന ഒരു ഓട്ടോറിക്ഷന് പോന്നു ഞാന്. അപ്പൊ ഞാൻ ഇങ്ങനെ നിരീച്ച പഴയ കാലം നമ്മൾ ആലോചിച്ചോലോ. അതിലിങ്ങനെ നിരീച്ചപ്പോ നിങ്ങളെ കല്യാണക്കാരി അങ്ങോട്ട് ഞാൻ നിരീച്ചു. നിരീച്ചപ്പോ ഞാൻ ചിരിച്ചിട്ട് ചിരിച്ചപ്പോ ഈ ഓട്ടോറിക്ഷക്കാരൻ എന്താ എന്നോട് പറഞ്ഞു, എന്നോട് എന്താ തങ്ങളിങ്ങനെ ചിരിച്ചു? ഒന്നുമല്ല ഇർക്ക, പഴയ കാലം ആലോചിച്ചു ഇങ്ങനെ ആ പെട്ടിപ്പാട്ടേ ആ പിന്നെ മൈക്കന്റെ ആ ഇതില്ലേ ഏ ഞാൻ ഏയ് അന്നൊക്കെ പേര് അന്ന് അന്ന് ഇപ്പത്തത് എന്താണ് നുള്ളിയാ കിട്ടുവോ പേന്റ്?
ആ അതല്ലേ അന്നൊക്കെ ആ ഫേന്റിട്ട് വരികന്ന് പറഞ്ഞ ഒക്കെ തുണി എടുക്കണ കാലല്ലേ. ആ ഫേന്റിന്റെ ഒക്കെ ഒരു ചൊറുക്കന്ന്. അതല്ലേ ഇപ്പോഴത്തെ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അന്നൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ അത് കാണാൻ മാത്രം ഉണ്ടാവൂലേ.
ഏ കാണാറുണ്ട് നമുക്ക്.
അതിന് അതൊന്നും ഇല്ലല്ലോ.
ഞാൻ അതന്നെ അറിയാം അന്നത്തെ രസം എന്താ ആലോചിച്ചാന്.
കാസ്ലേറ്റ്
അതില് പൊറപ്പിച്ചപ്പോണേ കാസിലേറ്റേ കാസിലേറ്റ് തലയിൽ വെച്ചിട്ട് അത് ഏറ്റിട്ട് മൈക്കേറ്റിങ്ങാണ്ട് പോക പാട്ടും പാടിങ്ങാണ്ട് അവിടെ ചെന്ന്
കാസ്ലേറ്റ് തലയിൽ വെച്ചിട്ടാ പോകേ. ആ മൈക്ക് ആ അന്ന് എങ്ങനെയാ അറിയത്, പെണ്ണിന്റെ പെരയിലും ചെറുക്കന്റെ പെരയിലും മത്സരിച്ച് പാട്ട് പാടും.
പാട്ട് പാടുക.
ഏ
പൊണ്ണേ അതൊക്കെ ഒരു സംഭവം തന്നെയാണല്ലേ അന്ന്.
ഇപ്പൊ
ഇപ്പൊ വണ്ടിയിലല്ലേ, ഇപ്പൊ മുമ്പില് കാറില് പൂമാല കെട്ടിങ്ങാണ്ട് പുതിയാപ്പിളാര് പോണരേ മാപ്പിളയും പെണ്ണുങ്ങളും എരിയത്ത് കുത്തിരുന്നുങ്ങാണ്ട്.
ആ ആ അന്ന് കാണൂലല്ലോ.
അന്ന് എങ്ങനെയായിരുന്നു കാസിലേറ്റും കത്തിച്ചെങ്ങാണ്ട് പായ പാട്ടും പാടിങ്ങാണ്ട് പോരുക.
രണ്ടീസം മൂന്നീസം കഴിഞ്ഞാലേ മാപ്പിളാരെ കാണുള്ളൂ.
ഇനി അങ്ങനെ ഒരു കാലം വരും സുബൈദ.
ഇനി വരൂല.
ഏ അല്ലേ സുബൈദ, ഇപ്പത്തെ കുട്ടികൾ ഇന്റെ കുഞ്ഞിപ്പാക്ക് ഇപ്പല്ല പേന്റ് എങ്ങനത്തേന്നോ നുള്ളി അങ്ങോട്ട് കിട്ടൂല, ഇറച്ചിമക്ക് ഇങ്ങോട്ട് ഒട്ടിയ പേന്റ്.
ഉം അപ്പൊ അങ്ങനെയാണേ.
ഒറ മമ്മ ഒരൊറ തരി ഒരൊറ തരും ചോദിച്ചു. എന്തിനാ കുട്ടിയാണക്ക് ഈ ഒറ? അപ്പൊ ആദ്യം എന്താ കാട്ടുന്നോ, കാലുമ്മ ഒറ കെട്ടുക, എന്നിട്ട് പേന്റ് എടുക്കായിട്ട് അങ്ങോട്ട് വലിച്ചുക.
എന്നിട്ടാ പേന്റിട് അങ്ങനെ തന്നെ കാട്ടുക.
ഇതാണ് ഇപ്പത്തെ പേന്റ്. മറ്റേ ഞമ്മളത് എന്താണ് അങ്ങോട്ട് കയറ്റിയ പാവാടയല്ലേ.
അതുകൊണ്ട് എന്താ അറിയോ, ഇട്ട് പോകായിരുന്നു.
ഉം പോക പാവാട ആട്ടി കളിപ്പിച്ച് നടക്കാ.
ഇപ്പളോ? ആ ഇപ്പൊ അങ്ങനെയാണേ.
ഏ എന്താ റബ്ബേ, ആലോചിച്ച് നോക്ക് ഇപ്പഴത്തെ ഒരു കാലത്തിന്റെ ഒരു പോക്ക്.
എന്താലേ ഇന്ന് ഇപ്പോഴത്തെ കുട്ടികളെ അന്നത്തെ കഥ അല്ലേ?
ഉം ഇനി ഓലാണ് എടുക്കല്, ഓൽക്ക് വേണം.
ഇപ്പൊ ഓൽക്ക് പറ്റിയത് പോയിട്ട് ഓലുണ്ട് എടുക്കല്ലേ.
അന്ന് ഞമ്മൾ എടുത്തു കൊടുക്കല്ലേ പെണ്ണെ.
ആ ഇപ്പൊ എന്താ അറിയോ,
അന്നൊരു കണ്ടെങ്ങനെന്നോ ഞമ്മളിപ്പോ ഇതാണ്ടോ ഈ ഇപ്പൊ ചെത്തര കുപ്പായം തുണി വെച്ചിട്ടാ. അന്ന് ഈ കുപ്പായം കീറിയിട്ട് വെള്ളമായിട്ട് പിന്നെ അത് ഓയിലുമ തിരുമ്പിയിട്ട് അത് തോരട്ട് അതന്നെ ഇടുക.
പിന്നെ ഒരു കല്യാണം എന്തേലും ഉണ്ടെന്ന് വെച്ചെങ്കി നാർത്തെ ന്യൂ ജനറേഷനാണ് അറിയും.
ഏ എന്റെ കുട്ടികളെ എന്താ ഒന്നും കൂടി പറഞ്ഞ അതെങ്ങനെ പറയാ, എങ്ങനെയാ അത് പറയാ?
ന്യൂ ജനറേഷന് കുട്ടികള് പറയണതാണ്. അത് ഞാനാ പറഞ്ഞ പോലെ തന്നെ.
ഇച്ചിഞ്ഞ പെയ്ക്കൂലല്ലോ പറയണേ.
ആ ഇപ്പോഴത്തെ കുട്ടികള് പറയണതാണ് അത് ഉമ്മമ്മ നിങ്ങളെ കാലല്ലേ ന്യൂ ജനറേഷൻ.
നൂലുരേസോ കുട്ടിയേ മറ്റേ ആ കുഞ്ഞിക്കുടുക്ക അലുമണി കുഞ്ഞിക്കുടുക്കല്ലേ നമ്മളാ കൂട്ടാനൊക്കെ മമ്മ വെക്കണ കുഞ്ഞിക്കുടുക്ക അത് കാട്ടിക്ക.
അയക്കണം വാരിട്ടിങ്ങാണ്ടേ വേഗം അടുപ്പത്ത് വെച്ചാ.
സുബൈദ ഇന്ന് ഈ കൂട്ടാന്റെ ചാതേ നന്നോട് ഞാൻ ഞാൻ വെച്ചുണ്ടാക്കിട്ട് ഇജ്ജ് അല്ലേ ഇജ്ജ് ഇവിടെ കുത്തിരുന്നോ, ബാക്കിയൊക്കെ ഞാൻ പണിയെടുത്തോളാം.
അത് ഞാൻ വന്നതാണ് ചാത്.
പാ പാത്രത്തിലായി കഞ്ഞിയും കൂടി മുക്കി പറഞ്ഞിട്ട് ഇങ്ങോട്ട് കുത്തിരിക്കാൻ ഞമ്മക്ക് സുബൈദ ഇച്ചന്നോട് കൊറേ കാര്യം പറയണ്ടേ, എത്ര പറഞ്ഞാലും മതിയാവൂല അല്ലേ ഞമ്മക്ക്.
എത്ര പറഞ്ഞാലും നമ്മളെന്നും ഇങ്ങനെ കാരല്ലേ, നമ്മളത് തീരൂല,
ഇങ്ങനെ തന്നെയൊക്കെ ഞമ്മത് തീരൂല,
കൊള്ളൂല അതില്.
ഞമ്മൾ പറഞ്ഞു തീർക്കല്ലാണ്. ഇപ്പൊ ലോലിക്ക് പെട്ടിയല്ലേ അയിക്കൂടി ഇങ്ങനെ തോണ്ടി പറയലല്ലേ, ഞമ്മക്ക് കണ്ട് വർത്താനം പറഞ്ഞാ മതിയാകൂല.
പിന്നെന്താ, ഇന്ന് കണ്ട ഇന്ന് കണ്ടു. മനുഷ്യനെ മനുഷ്യന്മാരെ ഇന്ന് കണ്ട ഇന്ന് കണ്ടു, നാളെ കാണുന്ന് പറയാൻ പറ്റൂല.
ഉം ആ പിന്നെ മാന്റെ ചോട്ട് കട്ടള കേട്ടോ, ഇതാ കൊട്ടിക്കിട്ടുങ്ങാണ്ട് ഞാൻ അത് തീമച്ചങ്ങാണ്ടേ ഇതാക്കട്ടെ കേട്ടോ.
ആ ആ ആ വേഗം
എന്നായിക്കോട്ടെ. സുബൈദാ ഇങ്ങോട്ട് വാവടി, ഇങ്ങോട്ട് വാവാ, വടക്കണിക്ക് വാ, ഇങ്ങോട്ട് വാ. ഞാനിപ്പ അന്നോടേ ഞാനിപ്പ അന്നോട് ബിരിയാണി വെച്ചു എന്ന് പറഞ്ഞപ്പോ ഇജ്ജിപ്പ അത് വിശ്വസിച്ചിട്ടുണ്ടാവൂല.
ആ
ഇജ്ജ് പെണ്ണേ പോയപ്പോ ഒക്കെ ഒരുങ്ങിക്കണു, ഓരിക്കില്ലതൊക്കെ ആക്കിക്കണു കേട്ടോ.
ആ പണികളൊക്കെ ഒരുങ്ങിക്കണൂലേ?
നോക്കതാ കണ്ടോ, ഇതാണ്ടോ ഒരു ചെമ്പ് ബിരിയാണി വെച്ചങ്ങാണ്ടാ അപ്പൊ പെയ്ക്കണത് കണ്ടോ.
പടച്ചോനെ, എന്നിട്ടാ ഇപ്പൊ നീ ചക്ക കൂട്ടാനില്ലേ?
ഇതിപ്പോ ആ അല്ല ഞാൻ തിന്നല്ലല്ലോ, ഇച്ച് തന്നെ ഇച്ച് തന്നെ വെച്ച് ആയനെ.
അതായത് തന്നെയാണ് ഇഷ്ടം.
അപ്പൊ ഇജ്ജ് കരുതുന്നോ നബിസാത്തപ്പ നോണറപ്പ ബിരിയാണി വെച്ചില്ല പിന്നെ ചക്കക്കൂട്ടാൻ വെക്കോന്ന് കരുതിട്ടുണ്ടാവോ.
അല്ല നിങ്ങളെ നിങ്ങളെ അറിയില്ലേ എന്നോട് തോണ അറിയില്ലാന്ന്?
ആ എന്നാ ഞാൻ അവിടെ പോയി കുത്തിരുന്നോ കേട്ടോ.
അല്ല എന്നാ
പെണ്ണാണക്ക വേപ്പ് മരത്തുമ്പോ നമ്മളെ മരത്തുമ്പന്നേ ഒരു രണ്ടെല്ലാം കൂടെ പൊട്ടിച്ചോടുന്ന ഇതിപ്പാവേ.
ആ ഞാൻ നോക്കട്ടെ, വേപ്പിന്റെ ഇല കൊണ്ടുവരാ. വേപ്പിന്റെ ഇല
സ്കൂളിലെ നല്ല രസമുണ്ടല്ലേ?
ഉമ്മാമാരെ കുട്ടികൾ വേഗം മുക്കി കുടിച്ചാണി അയച്ചോ.
ഞാൻ കുടിച്ചു.
ഞങ്ങൾ പാട്ടൊക്കെ സ്പൂണല്ലത്.
ആ പിന്നെ പണ്ടൊക്കെ ഇങ്ങനത്തെ സ്പൂണേറ്റ് കഞ്ഞി കുടിച്ചിരുന്നത്.
ആ പഴയ കാലത്തെ സ്പൂണാണിതേ.
ഇങ്ങനെ ചക്കക്കൂട്ടാനും കഞ്ഞി പള്ള നിറച്ച് കുടിച്ചാനും രണ്ടാളും വേഗം കുടിച്ചോളി.
കുടിച്ചാ മതി കുട്ടി, ഇപ്പൊ കുടിച്ചേ. കുഞ്ഞിപ്പാനപ്പൊ ഇന്ന് കിട്ടിയില്ലല്ലോ. ഇന്നിപ്പോ സ്കൂളില്ലാത്ത ദിവസല്ലേ, കളിച്ചാൻ പോയിട്ടുണ്ടാവും.
ആ
അല്ലെങ്കിൽ ഓന്റെ മുന്നിലും പിന്നിലും ഉണ്ടാവണതാ.
നല്ലോണം വെന്തുക്കണു ചക്കലെ, നല്ല രസമുണ്ട്.
ആ ചക്ക അല്ലേ, എങ്ങനെയുണ്ട് സുബൈദ?
ഉഷാറായിക്കണു.
അതന്നല്ലേ ഇപ്പൊ ഞാൻ എന്നോട് ഇന്ന് പോണ്ടാർന്ന്.
എന്തായാലും ഇതിലേ ഇത് കുടിച്ചാലൊരു ഭാഗ്യച്ചുണ്ടായിരുന്നു നീ ചക്ക കൂട്ടാന്.
പിന്നെന്താ,
നല്ല രസമുണ്ട്. കുട്ടികൾക്ക് എടുത്ത് വെച്ചിക്കണോ മറ്റവർക്ക്?
കുട്ടികൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അല്ല കുറച്ചീച്ച തിന്നാലും തിന്നിട്ടില്ലെങ്കിലും കൊടുക്കണ്ടേ?
അല്ലെ ഇട്ട് വെച്ചുക്കണു ഓലിക്ക്. ഓലിനി ബിരിയാണി തിന്നാലും വേണ്ടില്ല, ചക്കക്കൂട്ടാൻ നിന്നാലും വേണ്ടില്ല. അമ്മേ എത്രങ്ങാനും കൂട്ടാനും കഞ്ഞിയും കുടിച്ചവിടെ പോയി കടന്നിക്കണു.
ആ
ആ ഇതൊക്കെ ഇപ്പൊ എന്റെ
ആ മടലും ചൗണിയും ഒക്കെ നല്ലോണം വെന്തുക്കണൂല്ലേ?
ഒക്കെ അതിൽ കൊണ്ടിട്ട് ഉടഞ്ഞൊരു കലങ്ങിക്കല്ലേ.
എത്രോ
അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു.
വേഗം കുടിച്ചാണ് രണ്ടാളും പള്ള നിറച്ച് കുടിച്ചോളി.
എന്താ
ഇനി ചക്ക എപ്പോഴൊന്നും കിട്ടേ.
സുബൈദ, നാളെ ഇന്നൊരു ഒഴിവുണ്ടല്ലേ?
ആ അന്ന് ഒഴിവാണുണ്ട്.
ഒന്ന് നാളെ ഞങ്ങളാ പറഞ്ഞ പത്തല കൂട്ടല്ലേ, അത് നാളെ വെക്കണം.
ആ അത് വെക്കണം. എല്ലാ ഇലകളും കൂടി എടുക്കുക.
പെണ്ണെറ്റൊരു തോണുണ്ടെങ്കിൽ ഞാൻ എന്തോ പണി ഞാൻ എടുക്കും.
ഇച്ചും ഇഷ്ടമാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാണതേ.
അപ്പൊ ഇജ്ജ് കണ്ടില്ലേ, ഇച്ച് മറ്റേത് ആരോടാ മുണ്ട് പറ, ഒരുത്തി സീസറാ പോയി.
ഉം
ഈ കുട്ടികൾ ഞാൻ എന്തൊക്കെ വെച്ചുണ്ടാക്കണു.
ഓള് നേരം വെളുത്താ പോയില്ലേ?
മഞ്ഞേനും ഞാനും വെക്കാനിരിക്കണ പണി തന്നെയാണ്. പണിയെടുക്കാനും അയക്കൂല. മഞ്ഞ ഇതല്ല അറിയാ ആടുകളൊക്കാനും ഒന്നുകളൊക്കാനും ഈ ഒരു തൊയിലക്കിടല്ലേ. ഞാൻ എന്തിനു നിന്നാലും അപ്പ വന്നു തൊയിരം കിട്ടാ.
വേഗം കുടിച്ചോളി.
കേട്ടോ ഇനിയുണ്ട്.
നിങ്ങളിങ്ങനെ ഇങ്ങനത്തെ കയ്യിലായിട്ട് കഞ്ഞി കുടിച്ചേക്കണോ? ഇതേ പണ്ടില്ല ആളുകളില്ലേ, പണ്ടത്തെ ആളുകള് ഓല് ഇതേറ്റ കഞ്ഞി കുടിച്ചിരുന്നത്.
ഇത് പൂണാണേ.
ഇങ്ങനെ ചക്ക കൂട്ടാനും കഞ്ഞി.
ഞാൻ നാളെ ഇപ്പൊ ഇടി ചോദിച്ചു ചെറ്റക്കല്ല് രണ്ടെണ്ണം കിട്ടുമെന്ന്. ഇവിടുത്തെ ചെറ്റക്കല്ല് പൊട്ടിയിട്ടാണ്
എന്നിട്ടോ ആ മേലാറ്റൂരാ നമ്പൂതിരീസിലുണ്ടേ.
അതുണ്ടോ?
ആ ഒന്ന് പോയിക്കൊണ്ട് അതിലുണ്ട്.
ഒന്ന് പോയി നോക്കാം നീ. ഞാൻ മൂന്നാല് പീടി ചോദിച്ചു ചെറ്റക്കല്ല്. ആ ആ കുണ്ട കയ്യിലുണ്ടല്ലോ ആ ചിരട്ട, അതിട്ടാണ് മുക്കി കുടിച്ച അതെന്താണ്
അതിലെല്ലാതും ഉണ്ട് പഴയ സാധനങ്ങളൊക്കെ. ഉം മുക്കി കുടിച്ചാനും ഈ ചാറുകളിലിട്ട് അളക്കാനും ഒക്കെ പറ്റും ആ കയ്യില്.
ഒക്കെ പറ്റൂ.
ആ
ഉണ്ടായിരുന്നു ഇവിടെ മൂന്നാല് കൈ ഉണ്ടായിരുന്നു, ഒക്കെ പൊട്ടിയ കുറെ കൈ ഞാൻ പൊട്ടുമല്ലോ.
അത് പൊട്ടും ചിരട്ടയല്ലേ. എന്തായാലും കഞ്ഞുടിയാണ് കഴിഞ്ഞില്ലേ?
കഞ്ഞൂട്ടി കഴിഞ്ഞു. കുട്ടികളെ കുട്ടികളെ
ആ
വെള്ളം ഉണ്ടാവും.
കുട്ടികളെ പാത്രം കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ
ആ നബിസാക്ക,
ആ ആ
ആ ആ ഞാപ്പാ
ഞാനേ ടൗണിലൊന്ന് പോണം.
ആ കേറെ.
വേറെ ആ ആ വെച്ചോ.
ഞങ്ങളിപ്പോയേ കഞ്ഞിയും ചക്ക കൂട്ടാനൊക്കെ തിന്ന് റാഹത്തായി ഇരിക്കുകയാണ്.
ഏ ഉഷാറായില്ലേ?
അണ്ണേ അതിനെ ചേര കൂട്ടാൻ കാട്ടുക കുഞ്ഞാക്കേ വന്നിട്ടോ.
കുട്ടികളൊക്കെ കുടിച്ചോ?
ആ ഓലൊക്കെ കഞ്ഞി കുടിച്ചണ്ടോ ഒക്കെ ഉഷാറായിക്കണു.
ആ ആ ആ ആ
പള്ളൊക്കെ കണ്ടോ?
ഇതെടുക്കാ ഒരു തേര കൂട്ടാൻ കൂട്ടിക്കോ.
ആ
കുറച്ച് കഞ്ഞി എടുക്കട്ടെ.
ഇതാ തേര കഞ്ഞിരിക്കട്ടെ, ഒരു തുള്ളി കുടിച്ചെടുക്കാ.
ഏ കൊറേ ഏ കഞ്ഞൊന്നും വേണ്ട. ഏ ഒന്നും വേണ്ടേ.
ഏനെ എന്താ ചെറുക്ക അജ്ജി ഈ കോലത്തില് കൊട്ടമാതിരി ചുണ്ടിൽ അയക്കണത്?
ഉം
എന്താണ് അതൊക്കെ?
എന്താ ഷുഗറുണ്ടേ, ഷുഗറുണ്ട്.
ആ ആ ഷുഗർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആവും.
പത്ത് കൊല്ലായി തുടങ്ങിയിട്ട്. ആ
കുറച്ച് മരുന്ന് ഗുളികയൊന്നും കുടിച്ചിട്ടില്ലേ?
പിന്നെ കൊഴ
ഗുളികണ്ട്.
പിന്നെ
അത് കൂടും വേറെയും.
നേരം വെളുത്താ ഒരു ഇവിടെ ചങ്ങായിനെ കാണലെന്നല്ല. നേരം വെളുത്തപ്പ എന്താ പണി ഇല്ലെന്നേ?
പണി രണ്ടു ദിവസമായിട്ടില്ല.
അതോട് ഇറങ്ങി നിൽക്കന്നെയാണ് ഇജ്ജ്. പണി പണി എടുത്ത്
മഴയായിട്ടായിരിക്കൂലേ?
മഴയായിട്ടേ.
എടുത്തിട്ട് ചത്തിട്ടേ ആ കോലത്തിലേക്കണതേ.
ആ,
അടി നോക്കിക്കോളോണ്ടു. അല്ലെങ്കിൽ
കൊട്ടമാത്ര ചുങ്ങിയാലും കൂടി ഉണ്ടാവില്ല ഈ കോലത്തില്. ഉം അത് നിന്നാ ഒരു തുള്ളി കഞ്ഞി കുടിച്ചോ.
ഞാനേ കൊറേ കാലായി ഇപ്പൊ ചക്ക കൂട്ടാൻ കൂട്ടിട്ടേ.
ആ അത് നിന്നാ.
ഏ
ഇത് നമ്മളെ കൊല്ലത്തെ ലാസ്റ്റ് ചക്കയാണ്.
ആ
ഇനി ഇക്കുറി ഇപ്പൊ ചക്കയൊന്നും കിട്ടൂല.
ഉം
ഇനിയിപ്പൊ എവിടെ ഇല്ല ഇപ്പൊ
ഇനിയിപ്പൊ കൊല്ലത്തെ
ഉണ്ടാവില്ല.
ചക്ക.
കഴിഞ്ഞു, ലാസ്റ്റത്തെ ചക്കയെ പാട്ടത്.
ചക്കയൊക്കെ കഴിഞ്ഞു.
ചക്കന്റെ ഇതൊക്കെ കഴിഞ്ഞു തോന്നുന്നു.
ആ ഞാൻ ഇന്നാളേ
ആ ചക്കയൊക്കെ കഴിഞ്ഞിക്കണു.
ഉം
സൂറാനോടെ പോയപ്പോ
ചായ അങ്ങട്
ഉം
ഞാൻ എടുത്താലോ അന്നെ വെച്ചിട്ടില്ല, അസറാൻ
ഒന്നും വേണ്ട.
എന്തൊക്കെയാ വർത്താനം?
കൊടുത്തു.
സുഖല്ലേ?
ആ സുഖാണ്.
ഗുളിക കുടിച്ചിട്ടുണ്ടാണ്ട്?
ആ ഗുളികണ്ടേ. നമ്മളെ സൈതാലാക്കി അങ്ങോട്ട് പോയി.
അപ്പൊ ചെക്ക ചെയ്താലൊക്കെ ഇപ്പൊ വാങ്ങൊടുക്കാനേ വാങ്ങിക്കൊടുത്തില്ലേ, പള്ളിക്ക് പോയിട്ടുണ്ടാവും.
ആട
ആ
ആടുകളെയൊക്കെ കൊണ്ട് കെട്ടി
അപ്പൊ ഞാൻ
ആ
പോയിട്ടുണ്ടാവും.
അതോളൊന്ന് വിട്ടോ ചേർന്ന് ഇതുമ്മ കെട്ടി പറഞ്ഞിട്ടേ ഓള് സ്കൂളിൽ പോയിരുന്നു.
ആ ഉം ഉം
വന്നക്കണു കൊണ്ടേക്കല്ലേ.
ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. കഞ്ഞി കൂട്ടാനും ബിരിയാണിയും ഒക്കെ തിന്നു. ഇനിയിപ്പോ എന്താണ് അറിയോ, ഇനി നമുക്ക് ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയി വെക്കുക.
അല്ലാ, ഇനിയിപ്പോ അത് തിന്നല് കഴിഞ്ഞു പെയ്താ.
എന്താണ് ആ
ഇനിയിപ്പോ കുറച്ചേരം കുത്തിരിക്കാനാ പോതി. ഇനിയിപ്പോ പണിയെടുക്കില്ല.
രാവിലെ വന്ന മല്ലിക്കെട്ടിലോടത്തിയാണ് തിന്നേ ചക്കി ബിരിയാണിയും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒക്കെ തള്ളറിഞ്ഞില്ലേ നല്ലോണം?
ഇങ്ങോട്ട് കാട്ടിക്കായി ഞാൻ കൊണ്ടേക്കാൻ. ഇജ്ജ അവിടെ വെച്ചാ ബൈതാ.
ആ ഇനി നമുക്ക് ഇനി അടുത്ത കൊല്ലേട്ടിൽ ഉണ്ടാവുള്ളൂ.
അജയിക്കോ കജയിക്കോ, ഇങ്ങോട്ട് പോരെ പോരെ.
ഇത് ആക്കുമ്പോലെ തിന്നാലിട്ടിട്ട് ആ കയ്യൊന്ന് കഴുകട്ടെ.
ആ ആ.